കണ്ണൂരിൽ എസ്എഫ്ഐ നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ഗേറ്റ് ചാടി കോമ്പൗണ്ടിലേക്ക് ഇരച്ചു കയറി. പോലീസ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നതിനിടെ വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടാണ് എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് ഗേറ്റ് ചാടിക്കടന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ കോമ്പൗണ്ടിൽ എത്തി. പോലീസ് ബാരിക്കേഡ് മറിച്ചിടാനും ശ്രമമുണ്ടായി. ഇതിനിടയിൽ ബാരിക്കേഡിന്റെ കമ്പി തട്ടി എസ്എഫ്ഐ പ്രവർത്തകർക്ക് നെറ്റിയിൽ പരിക്കേറ്റു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. മാർച്ച് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നീറ്റ് പരീക്ഷയിൽ വ്യാപക ക്രമക്കേടാണ് നടന്നതെന്നും പരീക്ഷയുടെ വിശ്വാസ്യത പോലും ഇല്ലാതാക്കിയെന്നും വൈഷ്ണവ് മഹേന്ദ്രൻ ആരോപിച്ചു.
ഈ നീറ്റ് പരീക്ഷ അട്ടിമറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പണം വാങ്ങി ഏജൻസിയിൽ നിന്ന് പണം പറ്റി ഈ സർക്കാർ ഈ ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഒറ്റുകൊടുത്തു കഴിഞ്ഞിരിക്കുന്നു, അട്ടിമറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞു, ഭാവിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞാൽ പണമുള്ളവന്റെ മക്കൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു മേഖലയാക്കി മാറ്റാൻ വേണ്ടിയാണ് ഈ സർക്കാർ ഈ നയവുമായി മുന്നോട്ട് പോകുന്നത്. ആ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് സി വി വിഷ്ണുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P S Sanjeev, Anjali Santhosh, Joel Thomas, K Sanand തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിനും സംഘർഷമുണ്ടാക്കിയതിനും നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ secretary P S Sanjeev, president Vishnu Prasad, Ashwin Ghosh, K V Abhiram തുടങ്ങി 20 പേർക്കെതിരെയാണ് കേസെടുത്തത്. അന്യായമായ സംഘം ചേരൽ, സംഘർഷമുണ്ടാക്കൽ, പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളിലാണ് ടൗൺ പോലീസ് കേസെടുത്തത്. News bureau, Kannur.